ഹൈ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സർവീസിന് വന്നിരിക്കുന്നത് Dell 3400 Latitude മോഡലാണ്. കസ്റ്റമർ പറയുന്നത് ഡെഡ് ആണ്. നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അപ്പോൾ DC ഞാൻ കൊടുത്തിട്ടുണ്ട്. DC കൊടുക്കുന്ന സമയത്ത് 30 മില്ലി ആമ്പിയർ ആ റേഞ്ച്, 34 മില്ലി ആമ്പിയർ, 35 ആ റേഞ്ചിൽ എടുക്കുന്നുണ്ട്. ഇതിന്റെ ലൈറ്റ് ഇൻഡിക്കേഷൻ ഇവിടെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. ഇതിന്റെ കംപ്ലൈന്റ് ഈ light white and orange light blinking ആണ് കംപ്ലൈന്റ്. പക്ഷെ ഞാൻ അവിടെ ചെയ്തെന്താ പറഞ്ഞാൽ ബയോസ് ഉണ്ട്. ബയോസ് ഞാൻ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ സെയിം ബയോസ് ഞാൻ കണ്ട കണ്ടീഷനിൽ എനിക്ക് ഗസ്സിൽ മനസ്സിലായത് ഇതിന്റെ ബയോസ് കംപ്ലൈന്റ് ആയിട്ടാണ് എനിക്ക് മനസ്സിലായത്. നമുക്ക് എന്ത് ചെയ്യാം, ഈ IC എന്ത് ചെയ്യാ, ബയോസിന്റെ IC നമുക്ക് മാറ്റാം. ഞാൻ ഓൾറെഡി അതിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചതാണ്. IC ആണ് റിമൂവ് ചെയ്തിട്ട് നേരെ പ്രോഗ്രാം ചെയ്ത IC നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് ഇതിന്റെ റീഡിങ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ബയോസിന്റെ IC നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഞാൻ പ്രോഗ്രാമും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, DC ഞാൻ കൊടുക്കുക. അപ്പോൾ DC കൊടുക്കുന്ന സമയത്ത് ഇനി നമുക്ക് റീഡിങ് കറക്റ്റ് നോക്കാം. ഇപ്പോൾ സിസ്റ്റം റീസെറ്റ് ആക്കി എടുക്കുന്നത്. ഇപ്പോൾ 530 490 ആ റേഞ്ചിൽ എന്ത് ചെയ്യുന്നുണ്ട്, സിസ്റ്റം റീഡ് ആകുന്നുണ്ട്. ഓക്കെ, ഫാന് നല്ല രീതിയിൽ ഫാന് സ്പിൻ ആകുന്നുണ്ട്. ഇനി ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡിസ്പ്ലേ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതിന്മേൽ ചെയ്ത വർക്ക് എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ IC എടുത്തു, IC replace ചെയ്തു, ഇതിന്റെ പ്രോഗ്രാം മാറ്റിയിട്ട് വേറെ പ്രോഗ്രാം ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ റീഡിങ് പ്രോപ്പർ ആയിട്ട് നടക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഡിസ്പ്ലേ ചെയ്യുന്ന സാധനം സെറ്റ് ആയിട്ട് വർക്ക് ചെയ്യും. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.